സീൽഡെ എന്താ ഈ നെക്ലസ് ഫെസ്റ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് നേരത്തെ പോന്നിട്ടൊന്നും ഇവിടെ കഴിഞ്ഞില്ലേ? തീർന്നില്ലേ?
ചേട്ടനൊന്ന് നോക്കി നോക്കിയേ, എല്ലാ സംഗതികളും സെറ്റാണ്.
തീർന്ന സെറ്റാണ് അല്ലേ? അടിപൊളി.
നെക്ലസ് ഫസ്റ്റിന് വേണ്ടിയിട്ടുള്ള കൗണ്ടർ ആണെങ്കിലും കളക്ഷൻസിലാണെങ്കിലും എല്ലാത്തിലും പുതുമകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഫ്ലവേഴ്സ് ഒക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
സൂപ്പർ ആയിട്ടില്ലേ?
അടിപൊളി. നെക്ലസ് ഫെസ്റ്റിന്റെ ഒരു എന്താ പറയാ ലോഗോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതും അതെ,
അടിപൊളിയായിട്ട്. ഇപ്പൊ ഇവിടെ മാത്രമല്ല, പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്കും വന്നിട്ടുണ്ട് നമ്മുടെ സെക്ഷൻ.
അപ്പുറത്തെ കൗണ്ടറും ചെയ്തിട്ടുണ്ട്
ഷോറൂം മൊത്തത്തില് ഇതുപോലെ തന്നെ നല്ല രീതി അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്.
ഇല്ലേ? കളക്ഷനാണോ? ഡെക്കറേഷൻ മാത്രല്ല, നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കളക്ഷനും.
അല്ലല്ല, കളക്ഷൻ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ശരിക്കും. എല്ലാം ഒരു പുതുമയുള്ള ഡിസൈൻസുകൾ കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
നമ്മുടെ വിവാഹയുടെ ക്യാമ്പയിൻ കഴിഞ്ഞപ്പോഴും നമ്മുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും കഴിയാറാവുമ്പോഴാണ് ടെൻഷൻ. അയ്യോ കഴിഞ്ഞാ, ഞങ്ങൾക്ക് അടുത്ത ആഴ്ചയായിരുന്നു ഞങ്ങളുടെ ബുക്കിംഗ് ടൈം, ഞങ്ങൾക്ക് അപ്പോഴായിരുന്നു ഞങ്ങൾക്ക് പൈസ അറേഞ്ച് ആവുക. അപ്പൊ കസ്റ്റമേഴ്സ് അതാണ്.
അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് കൂടെ നിന്നുകൊണ്ട് കേട്ടിട്ടുണ്ട് അല്ലേ? അടിപൊളി.
അപ്പൊ നമുക്ക് തോന്നി അടുത്തൊരു ക്യാമ്പയിനും അധികം വൈകാതെ തന്നെ നമുക്ക് തുടങ്ങാമെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
തുടങ്ങാമെന്നുള്ളത്.
അപ്പൊ പിന്നെ നമ്മുടെ വിവാഹ കഴിഞ്ഞു, അടുത്തത് വിവാഹയിൽ നമ്മൾ കാലൂന്നി
അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു നെക്ലസ്, അപ്പൊ അങ്ങനെ ഒരു നെക്ലസ് ഫെസ്റ്റ് അങ്ങനെ രൂപം കൊണ്ടുകൂടെ.
രൂപം കൊണ്ടു.
അടിപൊളി. അപ്പോ നമുക്ക് ഇവിടുത്തെ നെക്ലസ് ഫെസ്റ്റിന്റെ പ്രത്യേകത എന്താണെങ്കിൽ, നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അതായത് യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. അതായത് ഇപ്പൊ ഒരു വെഡിങ്ങിന്റെ ഭാഗമായിട്ടുള്ള എൻഗേജ്മെന്റ് അല്ലെങ്കിൽ വെഡിങ് ഇതെല്ലാം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ ഇങ്ങനത്തെ ഒരു സെറ്റ് എടുത്ത് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനിപ്പോ ഒരു ഫുൾ സെറ്റാണ്.
ഫുൾ സെറ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഇതിനകത്ത് ഫ്രഷ് വെച്ചിരിക്കുന്നത്.
അപ്പൊ അവർക്ക് അത് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സെറ്റ് മൊത്തമായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം.
ഇങ്ങനെ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് എടുക്കാം. നിങ്ങൾക്ക്
അതല്ല ഇനി നിങ്ങളുടെ ഐഡിയകൾക്കനുസരിച്ച് അതിനെ രൂപമാറ്റം വരുത്തി അങ്ങനെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം.
അതെ.
വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ലിയോസിൽ വന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും.
അപ്പൊ ഇതുപോലെ തന്നെ നോക്കിയേ, ഇതൊക്കെ ഒരു എൻഗേജ്മെന്റിന് മാത്രം വേണമെങ്കിൽ യൂസ് ചെയ്യാം ശരിക്ക്. ഈ ഒറ്റ ഒറ്റ സിംഗിൾ പീസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
ലിയോസിന്റെ ഹിറ്റാണത്.
അതെ അതെ അതെ. ഇത് അൺകട്ടാണ്. ഇത് മാസ്റ്റർ പീസ് ആണെങ്കിലും ഇതൊരു വ്യത്യാസമുള്ള വർക്കാണ് ഫീൽ ചെയ്തത്.
ആ ഒരു വർക്കിലെ വ്യത്യാസമുണ്ട്.
ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡ് ആയിട്ടുള്ള രീതിയിലുള്ള ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻ കൊണ്ടുവന്നിട്ടുള്ളതാണ് ഇപ്രാവശ്യം.
കളക്ഷൻ ഓക്കെ,
അപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ട്, അത് വേറൊരു ടൈപ്പ് വർക്കിലാണ് അത് വന്നിരിക്കുന്നത്.
പാറ്റേൺ വ്യത്യാസമാണ്.
ഇതൊരു അതായത് ഇതിന്റെ നൂല്
അല്ല, നമ്മൾ നെക്ലസ് ഫസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അതിൽ വരണ്ടേ? നമ്മുടെ സ്ഥിരം മാസ്റ്റർ പീസ് ആണെങ്കിൽ കൂടിയും അതിലുള്ള മൈന്യൂട്ട് മൈന്യൂട്ട് വർക്കുകൾ ഞങ്ങൾ പറഞ്ഞു തരുമ്പോൾ തന്നെയല്ലേ ഇവർക്ക് മനസ്സിലാവുള്ളൂ.
അല്ലാതെ അവരത് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ.
അപ്പോഴാണ് ഇവരുടെ മുമ്പത്തെ വർക്ക് ഏതായിരുന്നു, ഏറ്റവും ഹിറ്റ് ഐറ്റം ഏതായിരുന്നു എന്നൊക്കെ നിങ്ങളാണെങ്കിലും ഒന്ന് ചിന്തിക്കുക.
അതെ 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 അതെ. എല്ലാം നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ട് കൊണ്ടുവന്നാൽ തന്നെയാണ് ഇന്നത്തെ ലോകം തന്നെ അങ്ങനെ ഒരു അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ.
അപ്പോഴല്ലേ
അപ്പൊ നമ്മളും അതുപോലെ തന്നെ നമുക്കും ആ ഒരു അപ്ഡേഷനും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെയാണ് നമുക്കും ആ ഒരു എന്താ പറയാ ഇപ്പൊ ഈ വിവാഹയിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെഡിങ്ങിന്റെ കസ്റ്റമേഴ്സ് നമുക്ക് നല്ല രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
എൻക്വയറിയും കാര്യങ്ങളൊക്കെ
നമുക്ക് എല്ലാവരോടും നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് നന്ദി നമ്മൾ
ചെറുതും വലുതുമായിട്ട് അകലേന്നും അടുത്തും നോക്കിയായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സിന്റെ സഹകരണം ലിയോസിന് ഭയങ്കരമായിട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഭയങ്കര നിറഞ്ഞൊരു ചാരിതാർത്ഥ്യം ഞങ്ങളുടെ ഉള്ളിലുണ്ട്. അതാണ് ഈ ഒരു നിമിഷത്തിൽ നമ്മളത് പങ്കുവെക്കണത്,
അപ്പൊ നമ്മുടെ കസ്റ്റമേഴ്സിന് ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ബിഗ് thanks തന്നെയാണ് ഈ സമയത്ത് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക്.
പറയാനുള്ളത്.
അപ്പോ നെക്ലസ് ഫെസ്റ്റിന്റെ ഡീറ്റെയിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മൾ ഏറ്റവും ഡയമണ്ട്സിലാണെങ്കിലും നമ്മുടെ അപ്പുറത്തൊരു കൗണ്ടർ എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ നമ്മൾ ഈ ഒരു ഏരിയയിൽ നിന്നുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം കാണിച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ചുള്ള അഡ്വാൻസ് ബുക്ക് ചെയ്യാനായിട്ടുള്ള ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള വലിയൊരു ഓഫർ ഇപ്പൊ നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നു. വീണ്ടും ഒരു 99 റുപ്പീസിൽ നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ നെക്ലസ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നുള്ളത്.
ഹൈലൈറ്റ്.
അത്
ഭയങ്കരമായിട്ട് ഗോൾഡ് റേറ്റ് കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പൊ എല്ലാവർക്കും അത് ഭയങ്കര ഒരു ആശ്വാസമാണ്. വെറും 99 രൂപയ്ക്ക് നമുക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാന്ന് പറയണത് ഒരു ഭയങ്കര ഒരു ആശ്വാസമായിട്ടുള്ള കാര്യമാണ്.
അതെ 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 അത് വലിയൊരു സംഭവം തന്നെയാണ് അത്. അതെ അതെ അതെ, ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ
പിന്നെ 50 to 90% selective ഓർണമെന്റ്സിന് നമുക്ക്
നമ്മുടെ മേക്കിംഗ് ചാർജിൽ നമുക്ക് അങ്ങനെ വലിയൊരു ഓഫർ തന്നെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരും തന്നെ അതൊന്നും മിസ് ചെയ്യരുത്.
മിസ്സാക്കണ്ട. പിന്നെ അതിൻ്റെ കാലാവധി വന്നിട്ടുള്ളത് നവംബർ 10 വരെയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു നെക്ലസ് ഫസ്റ്റിൻ്റെ ഭാഗമാവാനായിട്ട് എല്ലാവരും പെട്ടെന്ന് ലിയോസിലേക്ക് കടന്നു വരിക.
നിങ്ങളുടെ വെഡിങ് ഒക്കെ ചിലപ്പോൾ സമയം ഉണ്ടായിരിക്കാം. അതായത് നമ്മുടെ സീസൺ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഇവിടുന്ന് ഫെബ്രുവരി വരെ, അതായത് ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി 5 മാസം നമുക്ക് തന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള സീസണാണ് നിൽക്കുന്നത്.
ഒക്കെ സീസണാണ്.
അതിനകത്ത് ഫീൽഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡിസംബറിൽ മാത്രമാണ് ഒരു നോമ്പ്, ക്രിസ്ത്യൻസിന്റെ ഒരു നോമ്പ് വരുന്നുണ്ട്.
ഡിസംബറിൽ ഒരു
വേറെ ഒന്നും അതിനകത്ത് വരുന്നില്ല എന്ന് തോന്നണം.
ഇല്ല ഇല്ല, പിന്നെ ഒന്നുമില്ല. പിന്നെ
അപ്പോൾ ഒരു ലോങ് ടൈം ഒരു സീസൺ തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഗോൾഡ് റേറ്റ് ഇങ്ങനെ ഡേ ബൈ ഡേ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് ചിലപ്പോൾ ജാനുവരിയിലോ ഫെബ്രുവരിയിലോ ആണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ഡേറ്റിലേക്കൊക്കെ ബ്ലോക്ക് ചെയ്യാനായിട്ടുള്ള വലിയൊരു ഓഫർ ഉണ്ട്. നിങ്ങളത് ഈ ഒരു സമയത്ത് ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു എന്താ പറയാ,
അത് നിങ്ങൾ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. ഭയങ്കര ഹൈപ്പിലേക്കാണ് ആ ഗോൾഡിന്റെ റേറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് സുരക്ഷിതരായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പൊ അതാരും അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തും റിലേറ്റീവ്സിന്റെ അടുത്തൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുള്ള ആ സപ്പോർട്ട് നമുക്ക് തരുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് അറിയാം. എന്നിരുന്നാലും മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രം തന്നെയാണ് പറയാനുള്ളത്.
ഈ അവസരത്തിൽ നമ്മൾ പറയണേ, നമുക്കിവിടെ ഡയമണ്ട്സിലാണെങ്കിലും മൺകട്ടിലാണെങ്കിലും ചെട്ടിനാടിനാണെങ്കിലും എത്തിനിക്കിലാണെങ്കിലും എല്ലാത്തിലും ഒരുപാട് വൈഡ് റേഞ്ച് കളക്ഷൻസ് നിങ്ങളെ കാത്തിവിടെ വെയിറ്റിംഗിലാണ്. എല്ലാവരും നെക്ലസ് ഫസ്റ്റിലേക്ക് അടിച്ചു കയറി വായോ.
അടിച്ചു കയറി വരട്ടെ അല്ലേ
Signing off Seal the Leo and
Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.